പ്രിയപ്പെട്ടവരെ, അടിപൊളി ബനാറസിൻ്റെ ഒരു മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് തൊള്ളായിരം റുപ്യാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. അടിപൊളി മോഡലാണ്, നല്ല രസമുള്ളൊരു മോഡലാണ് ബനാറസിയിൽ. അത് മാത്രമല്ല, ഇതിന് കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ, ഫുള്ള് ഗോൾഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. താഴെ ഭാഗം വരുന്നത് ഈ ഒരു ഇങ്ങനെയുണ്ട്. ഇതിൻ്റെ അടിഭാഗം വരുന്നത് ടോപ്പിൻ്റെ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കൈ കയ്യിൻ്റെ ഭാഗമാണ്. കയ്യിൻ്റെ ഭാഗം ദാ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പട്ട കയ്യിന് വരും. മാത്രമല്ല പാൻറ്റിൻ്റെ തുണി ഇതിമ്മ കൂടെ തന്നെയാണ് വന്നിട്ടുള്ളത്. പാൻറ്റിൻ്റെ തുണി വരുമ്പോൾ ഇതാ അതിന് പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും ഈ ഒരു പട്ട ഇതാ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും വരും കേട്ടോ. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? ഒക്കെ ഒന്നുമേയാണ്, കട്ടിങ് ഇല്ലാതെ പ്ലെയിൻ ആയിട്ട് ഒറ്റ തുണിയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇതാണ് ബനാറസിയിൽ നല്ല സോഫ്റ്റ് കോട്ടൻ്റെ നല്ല അടിപൊളി തുണിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഷാള് കാണിച്ചു തരാം കേട്ടോ. റേറ്റ് വരുന്നത് തൊള്ളായിരമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ, ഒരു രക്ഷയില്ല. ഷാള് കണ്ടില്ലേ? അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.